കേരളത്തിന്റെ കർഷക ഗ്രാമമായിട്ടുള്ള വട്ടവടയിലേക്ക് ഒരു അടിപൊളി യാത്ര പോയാലോ, അതും പുതിയൊരു ലോകത്തിന്റെ ഒപ്പം.
പുതിയൊരു യാത്രാനുഭവങ്ങളുമായി നാൽപ്പതിലധികം ആളുകളുമായിട്ട് ഒരു ബസ്സിലൂടെ ഞങ്ങൾ യാത്ര ആരംഭിക്കുകയാണ് കേട്ടോ. അങ്ങനെ യാത്ര ആരംഭിച്ച് ഞങ്ങൾ എത്തിച്ചേർന്നത് നേരെ നമ്മുടെ കോതമംഗലം നേര്യമംഗലം റൂട്ടിൽ. അവിടെ ഇറങ്ങി ഭക്ഷണം കഴിച്ചു. വഴിയിലെത്തിയപ്പോൾ ചെറുതായിട്ട് ബസ്സിൽ നിന്ന് പണി പറ്റിച്ചു. പക്ഷേ ഉടനീളമുള്ള യാത്ര ബുർജ് ഖലീഫയുടെ പൊക്കത്തിലുള്ള ഇത്ര മരങ്ങളും കണ്ട് വട്ടവടയിലേക്ക് ഞങ്ങളെത്തി. വട്ടവട എന്നൊരു സ്വപ്നം അല്ലെങ്കിൽ സ്വർഗ്ഗ ഗ്രാമത്തിലെത്തി. മഞ്ഞ് മൂടിക്കിടക്കുന്ന മലനിരകളും കൃഷികളാൽ ഭംഗിയായിട്ടുള്ള ചെറിയ ചെറിയ വീടുകളും ഒക്കെ കാണാൻ സാധിക്കും കേട്ടോ. അങ്ങനെ താഴ്വാരത്ത് ഞങ്ങളെത്തി. അവിടെ നിന്നും പാച്ചു ഓരോരുത്തരുടെ ഫോട്ടോസ് എടുത്തു കൊടുക്കുന്നതാണ് പാച്ചുവിൻ്റെ പരിപാടി. അങ്ങനെ പരിചയമില്ലാത്ത മുഖങ്ങൾ ചിരിച്ചുകൊണ്ട് പുതു പരിചയമുള്ള ആളുകളായി മാറുന്നത് നമ്മുടെ ആൽവിൻ അങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാവരുമായിട്ട് വീണ്ടും നമ്മുടെ ബാഗൊക്കെ കയറ്റുന്ന ചുമട്ട് തൊഴിലാളിയായിട്ടുള്ള ആൽവിൻ. അവിടെ നിന്നും ഒരു കിലോമീറ്ററാണ് കോക്സ് കാർഗിലിലേക്ക്. നേരെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ എത്തുമെന്ന് തോന്നും. പൊന്നും മോനെ, ഒരു കിലോമീറ്റർ കുത്തനെയുള്ള കയറ്റം കയറി ഞങ്ങൾ എത്തിയത് നേരെ കോക്സ് കാർഗിൽ എന്ന ഒരു അടിപൊളി സ്പോട്ടിലാണ് കേട്ടോ. വീണ്ടും അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ കൂടെ ഉണ്ടെങ്കിലും നമ്മുടെ സ്പോട്ടിലെത്തുള്ളൂ. മടുത്തൊരു പരുവമായി. അങ്ങനെ ഓരോ സ്പോട്ടിലും ക്യാമറ സെറ്റ് ചെയ്ത് എങ്ങനെ എടുക്കണമെന്ന് അറിയാത്തത് കൊണ്ട് പലയിടങ്ങളിലായിട്ട് ഞാൻ സെറ്റ് ചെയ്ത് വെച്ച് ഞങ്ങൾ ഓരോരുത്തരായിട്ട് യാത്ര ആരംഭിച്ചു. അത്യാവശ്യം ചെളിയുണ്ടായിരുന്നു, മഴയൊക്കെ ചെറുതായിട്ട് തുള്ളുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരായിട്ട് ഞങ്ങൾ യാത്ര തുടങ്ങി മുകളിലേക്ക് എത്തി. ഞങ്ങളെ സാഷ്ടാംഗം പ്രണമിക്കുന്ന ഒരു നായക്കുട്ടിയെ അവിടെ കണ്ടിട്ടോ. അങ്ങനെ യാത്ര ആരംഭിച്ചു. ഞങ്ങളവിടെ എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ടൊരു നായക്കുട്ടി. ചെറിയ മഴ വെളിയിലുണ്ട്. ചെറിയ മഴയോടൊപ്പം ഒരു കട്ടനും കൂടെ നമ്മുടെ ഈ കുട്ടന്മാരും എല്ലാവരുമായിട്ട് ദേ ടെൻറ്റൊക്കെ നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറി എത്തിയതിൻ്റെ ഒരു ക്ഷീണത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഈ കാണുന്ന ടെൻറ്റൊക്കെ നൈറ്റാകുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആകും കേട്ടോ. അങ്ങനെ നമ്മുടെ ദേ വക്കീൽ സാർ ദേ കടിച്ചായൊക്കെ കുടിക്കുന്നുണ്ട്. അടുത്ത വക്കീൽ എന്തോ എൻഗേജ്മെൻറ്റിലാണ്. അങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്ന നമ്മുടെ മച്ചാനെ കാണാം. ചെറിയൊരു ആംബിയൻസ് ആണെങ്കിലും പക്ഷേ ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ്, അങ്ങനെ ഫോട്ടോസൊക്കെ പകർന്ന നമ്മുടെ ചേട്ടനുണ്ട്. കോക്സ് ഗാർഗിലെ നൈറ്റ് എക്സ്പീരിയൻസ് എൻറ്റയർലി ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. താഴേക്ക് നോക്കിയാൽ മിന്നാമിന്നികളെ പോലെ തിളങ്ങുന്ന ചെറിയ ഗ്രാമത്തിലെ വെളിച്ചം കാണാം കേട്ടോ. മൊത്തത്തിൽ നല്ല തണുപ്പുള്ളതുകൊണ്ട് ചെറുതായിട്ട് പാട്ടൊക്കെ പാടി ഞങ്ങൾ ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്ത് എല്ലാവരും ഒന്നിച്ച് കൂടി കേട്ടോ. പക്ഷേ ഈ ഒരു എക്സ്പീരിയൻസ് ഞങ്ങളുടെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്. കാരണം സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള നാൽപ്പതിലുള്ള ആളുകളും അവരോടൊപ്പം ചിരിച്ചും കളിച്ചും അനുഭവങ്ങളും ഓരോ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് പിന്നെ സ്റ്റോറി ടെല്ലിംഗ് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടോ. ഓരോരുത്തരുടെ യാത്രാനുഭവങ്ങൾ, അവരുടെ ജീവിതത്തിലുള്ള അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളും പറയാനുണ്ടായിരുന്നു. അങ്ങനെ നൈറ്റിലെ എക്സ്പീരിയൻസ് എല്ലാം കഴിഞ്ഞിട്ട് നേരം വെളുത്തു. ഇതാണ് നമ്മുടെ ടെൻറ്റ് കേട്ടോ. രാവിലെ ഈ ടെൻറ്റ് തുറന്ന് നോക്കുമ്പോൾ കാണുന്ന നല്ല വിഷ്വൽ ബ്യൂട്ടി ആട്ടോ. പല്ലൊന്നും തേക്കാതെ പാറും സംഘം ദേ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ടെൻറ്റുകളും ചെറിയ പൂക്കളൊക്കെ ആയിട്ടുള്ള വട്ടവടയുടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏരിയ. അങ്ങനെ പല്ല് തേക്കാതെ ഞാനും കുടിച്ചു ഒരു ഗ്ലാസ് കടുംചായ. പല്ല് തേക്കാതെ ആണെങ്കിലും ചിരിക്കുന്ന കാര്യത്തിൽ ദേ നമ്മുടെ ദൂരദർശനും ഒപ്പം ഉണ്ടായിരുന്നു. ഇനിയാണ് മോനെ എക്സ്പീരിയൻസ് സ്റ്റാർട്ട് ചെയ്തത്. മൂന്ന് കിലോമീറ്ററോളം മുകളിലേക്ക് ഒരു മല കയറുന്നു. അവിടെ നിന്നും താഴേക്ക് കാണുന്ന വട്ടവടയുടെ വിഷ്വൽ ബ്യൂട്ടി കാണാനാണ് കേട്ടോ. അങ്ങനെ തോടും പുഴയും അരുവിയും ഒക്കെ താണ്ടി ഞങ്ങൾ മുകളിലേക്ക് എത്തി. ഒരു അട്ടയൊക്കെ കടിച്ച് അങ്ങനെ ദേ നമ്മുടെ ഫോട്ടോസൊക്കെ എടുക്കുന്ന അഭിജിത്തേട്ടനുണ്ട് കേട്ടോ. താഴെ കാണുന്ന ഈ വട്ടവടയുടെ ഗ്രാമത്തിന് എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് വർണ്ണിച്ചാലും മതിയാവില്ല. കാരണം ഞങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വട്ടവടയുടെ ഏറ്റവും ടോപ്പ് പോർഷനിലാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കണ്ട് ആസ്വദിക്കുമ്പോൾ ഞങ്ങൾ ചെറിയൊരു ഗെയിം സെക്ഷൻ, പാച്ചു ആണെങ്കിൽ തള്ളി പറിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് ചിരിക്കാൻ കുറച്ച് ആളുകൾ. അങ്ങനെ നമ്മുടെ ഫോട്ടോസൊക്കെ എടുക്കുന്ന എല്ലാവരും ചിരിച്ച് കളിച്ച് എക്സ്പീരിയൻസ് എല്ലാം ആയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഗെയിം സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഗെയിം സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. ഓരോരുത്തർക്കായിട്ട് ഓരോ ഓരോ ടാസ്ക് കൊടുത്തു. ആദ്യം പറഞ്ഞ ആൾ പിന്നീട് എത്തുമ്പോൾ എന്ത് ആംഗിളിലാണ് എത്തുന്നതെന്ന് അറിയില്ല. അങ്ങനെ യാത്രകൾ അവിടെ അവസാനിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ നമ്മുടെ ക്യാമ്പിലേക്ക് എത്തി. അങ്ങനെ നമ്മുടെ വിഷ്ണു ചേട്ടൻ നമ്മുടെ ക്യാമ്പിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഇങ്ങനെ വരയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് താഴേക്ക് ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ
ദേ അവോക്കാഡോ ഒക്കെ ഉണ്ടായി കിടക്കണ എന്ത് ഭംഗിയാന്ന് നോക്കി. വട്ടവട ശരിക്കും സ്വർഗമാണ് കേട്ടോ.
അങ്ങനെ ക്യാമ്പിംഗ് സൈറ്റിൽ നിന്ന് താഴേക്ക് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നമ്മുടെ ധനലക്ഷ്മി അക്കാനെയും അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡിനെ നമ്മൾ പരിചയപ്പെട്ടോ. ഒരു ചെറിയ വീടാണ് കേട്ടോ. ചെറിയ വീടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഉള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ യാത്രകളിൽ ഇത്രയും നല്ല അനുഭവങ്ങൾ തന്ന പുതിയൊരു ലോകത്തിൻ്റെ ഒപ്പം നിങ്ങൾക്കും യാത്ര ചെയ്യണമെങ്കിൽ നമുക്ക് പോകാം. അടുത്ത യാത്ര വീണ്ടും കാണാം. ബൈ.